ജമ്മു കശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് നിരപരാധികളെ അരുംകൊല ചെയ്ത ഭീകരർക്കായി തെരച്ചിൽ ഊർജിതം. പ്രധാന മേഖലകളിൽ പരിശോധന ശക്തമാണ്. അതേസമയം ശ്രീനഗറിൽ ഇന്ന് സർവകക്ഷി യോഗം ചേർന്നു. മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും വിവിധ കക്ഷി നേതാക്കളും പങ്കെടുത്തിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേർന്നുണ്ട്. നന്ദൻ, ഭീകരർക്കായുള്ള തെരച്ചിൽ എങ്ങനെയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്? നന്ദഗോപൻ ചേർന്നുണ്ട് പഹൽഗാമിൽ നിന്നും. നന്ദൻ, എങ്ങനെയാണ് അവിടുത്തെ തെരച്ചിൽ പുരോഗമിക്കുന്നത്? എന്താണ് മറ്റു വിവരങ്ങൾ പുതിയതായുള്ളത്?
പ്രത്യേക സംഘം രൂപീകരിച്ചുകൊണ്ടുള്ള തിരച്ചിൽ നടപടികൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഈ അക്രമി സംഘം ഇവിടെ വിട്ടുപോകാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സി ആർ പി എഫിൻ്റെയും അതേപോലെ തന്നെ ജമ്മു കാശ്മീർ പോലീസിൻ്റെയും സൈന്യത്തിൻ്റെയും ഭടന്മാർ ഉൾപ്പെടുന്ന പ്രത്യേക സംഘമാണ് ഇപ്പോൾ ഈ രാത്രിയിലും തിരച്ചിൽ തുടരുകയാണ് എന്നുള്ളതാണ്. അതേസമയം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നാളെ രാവിലെ പതിനൊന്ന് മണിയോടുകൂടി കരസേനാ മേധാവി ഈ പെഹൽഗാം സന്ദർശിക്കുമെന്നുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുക എന്നതിനപ്പുറത്തേക്ക് ഈ എങ്ങനെയാണ് ചൊവ്വാഴ്ച ഈ ഒരു സംഭവം ഉണ്ടായത് എന്നത് സംബന്ധിച്ചുള്ള വിശദമായ ഒരു പഠനം അല്ലെങ്കിൽ ഇത് സംബന്ധിച്ചുള്ള വിശദമായ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് കരസേനാ മേധാവി നാളെ ഇവിടെ എത്തുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രത്യേക ഹെലികോപ്റ്റർ മാർഗം അദ്ദേഹം ഇവിടെ എത്തുന്നതിനാൽ തന്നെ അതീവ സുരക്ഷയിലാണ് ഇപ്പോൾ ഈ പഹൽഗാം അതേപോലെ തന്നെ പരിസര പ്രദേശങ്ങളിലും ജമ്മു കാശ്മീരിലുടനീളം സുരക്ഷ കർശനമാക്കിയിട്ടുണ്ട്. ഓരോ നൂറ് മീറ്റർ ഇടവേളകളിലും സി സി ആർ പി എഫിൻ്റെ ഭടന്മാർ തോക്ക് ധരിച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ചകൾ കാണാൻ കഴിയും. അതേസമയം തന്നെ ഇതിനോടകം തന്നെ ഈ അക്രമകാരികളായിട്ടുള്ള മൂന്ന് പേരുടെ രേഖാചിത്രങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അവരുടെ അവരെ സംബന്ധിച്ചുള്ള എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർക്ക് ഇരുപത് ലക്ഷം രൂപ ഇനാം നൽകുമെന്നുള്ളതാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട പാകിസ്ഥാൻ പങ്ക് ഇതിനോടകം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഈ അക്രമം നടത്തിയവരിൽ ചിലർ ഉറുദു ഭാഷ, പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രൊവിഷനിൽ അവിടെ സാധാരണഗതിയിൽ സംസാരിക്കുന്ന ഉറുദു ഭാഷ സംസാരിച്ചു എന്നുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘം ഈ ഇതുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ്റെ പങ്ക് കൃത്യമായിട്ട് അവർക്ക് ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് ഏഴ് ഭീകരവാദികളാണ് ഈ അക്രമം നടത്തിയത് എന്നുള്ള വിവരങ്ങളായിരുന്നു ലഭ്യമായിരുന്നത്. ഇത് മൂന്ന് പേരുടെ രേഖാചിത്രം മാത്രമാണ് തയ്യാറാക്കിയത്. അതേസമയം ഇപ്പം ജമ്മു കാശ്മീർ പോലീസിൻ്റെ കസ്റ്റഡിയിൽ ഏതാണ്ട് നൂറുകണക്കിന് ആൾക്കാർ ഈ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തു വരികയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. നാളെ ഉന്നത ഉദ്യോഗസ്ഥർ കൂടി സ്ഥലത്തെത്തി കൂടുതൽ വിശദമായി തന്നെ ഇവരെ ചോദ്യം ചെയ്യുമെന്നും അറിയാൻ കഴിയുന്നുണ്ട്. ഈ പ്രദേശവാസികളുടെ അല്ലെങ്കിൽ തദ്ദേശീയരായിട്ടുള്ള ആൾക്കാരുടെ പങ്ക് ഇതിലുണ്ട് എന്നുള്ളത് വ്യക്തമായി. കാര്യം ഇത്തരമൊരു ഏരിയയിലേക്ക് അല്ലെങ്കിൽ ഈ പഹൽഗാവ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലമാണ്. ഇവിടെ നിന്നും ആറ് കിലോമീറ്റർ സഞ്ചരിച്ച് വേണം ബൈസൺ വാലി എന്ന് പറയുന്ന ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി. കാൽനടയായോ കുതിരപ്പുറത്തോ വേണം അവിടേക്ക് എത്തുവാൻ വേണ്ടി. അവിടേക്ക് ഈ ഭീകരവാദികൾ എങ്ങനെ എത്തി എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. സ്വാഭാവികമായും പ്രദേശവാസികളുടെ പിന്തുണയില്ലാതെ അല്ലെങ്കിൽ ഈ നാട്ടുകാരുടെ പിന്തുണയില്ലാതെ അവർക്ക് ഭീകരവാദികൾക്ക് അവിടേക്ക് എത്താൻ സാധിക്കില്ല എന്നുള്ളൊരു നിഗമനമാണ് പോലീസിനുള്ളത്. അതുകൊണ്ട് തന്നെ വിശദമായി തന്നെ ഇപ്പോൾ ഈ കസ്റ്റഡിയിലുള്ളവരെ ചോദ്യം ചെയ്യുവാൻ വേണ്ടിയുള്ള തീരുമാനത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. ഒപ്പം തന്നെ ജെയ്ഷ മുഹമ്മദിൻ്റെ പങ്ക് ഈ പല ഘട്ടങ്ങളിലും ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നു. അതായത് ഈ രണ്ടായിരത്തി പതിനേഴിൽ ഈ പ്രദേശത്തു നിന്നും പെഹൽഗാവ് മേഖലയിൽ നിന്നും ജെയ്ഷ മുഹമ്മദിൻ്റെ പ്രവർത്തനവുമായി അല്ലെങ്കിൽ അത്തരം തീവ്രവാദ ബന്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനിലേക്ക് കടന്ന ചിലർ വീണ്ടും ഈ മേഖലയിൽ തിരിച്ചെത്തി എന്നുള്ള വിവരങ്ങൾ പ്രദേശവാസികൾ നൽകിയിരുന്നു. ഈ ഈ ആൾക്കാരെ ഈ ഇത്തരം ആൾക്കാരെ കൂടി കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. ഒപ്പം ഈ നേരത്തെ നമുക്കറിയാം രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ജമ്മു കാശ്മീരിൻ്റെ ചിത്രം മറ്റൊന്നായിരുന്നു. വലിയ രീതിയിൽ ഭീകരവാദം നടക്കുന്ന ഒരു സ്ഥലമായിരുന്നു ജമ്മു കാശ്മീർ. പോലീസിന് നേരെ കല്ലേറ്, പോലീസിനെ ആക്രമിക്കുക തുടങ്ങിയ നിരന്തരം ഇത്തരം അക്രമ പ്രവർത്തനങ്ങൾ നടത്തുക, അതേപോലെ തന്നെ തീവ്രവാദ അക്രമങ്ങൾ സ്ഥിരമായി നടക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു കോൺഗ്രസ് ഭരണകാലം. എന്നാൽ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നതിൽ പിന്നെ കഴിഞ്ഞ പത്ത് വർഷം പരിശോധിച്ചാൽ കാര്യമായ ഭീകരാക്രമണമൊന്നും തന്നെ ജമ്മു കാശ്മീരിൻ്റെ മണ്ണിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം ഇപ്പോഴുണ്ടായ ഈ ഒരു ഭീകരാക്രമണം അത് ഒരു തരത്തിലും ഭാരതത്തിന് പൊറുക്കുവാനോ മറക്കുവാനോ കഴിയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നിരപരാധികളായ ഇരുപത്തിയാറ് പേരുടെ ജീവനാണ് കവർന്നത്. ഇരുപത്തിയഞ്ച് ഭാരതീയരും ഒരു നേപ്പാൾ സ്വദേശിയും, അങ്ങനെ ഇരുപത്തിയാറ് പേരുടെ ജീവൻ കവർന്നപ്പോൾ ഭാരതം അതിന് തക്കതായ മറുപടി ഇതിനോടകം തന്നെ നൽകിക്കഴിഞ്ഞു. നയതന്ത്ര സ്ട്രൈക്കിലൂടെ ഇതിനോടകം തന്നെ ഭാരതം അതിന് മറുപടി നൽകി എന്നുള്ളതാണ്. സിന്ധു നദീജല കരാർ പൂർണ്ണമായും റദ്ദാക്കുകയും അതേപോലെ തന്നെ എംബസിയിലെ പാകിസ്ഥാൻ എംബസിയിലെ ഉദ്യോഗസ്ഥരെ കുറയ്ക്കുന്ന എണ്ണം കുറയ്ക്കുന്നതും ഒപ്പം തന്നെ റിട്രീറ്റിംഗ് സെറിമണി പഞ്ചാബിലെ അമൃത്സറിൽ വാഗാ ബോർഡറിൽ നടക്കുന്ന റീട്രീറ്റിംഗ് സെറിമണി അത് പൂർണ്ണമായും ഇല്ലാതായി എന്നുള്ളതാണ്. ഇങ്ങനെ പാകിസ്ഥാന് കൃത്യമായ പങ്കുണ്ടെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാന് മേൽ കൃത്യമായ സമ്മർദ്ദം ഭാരതം ചെലുത്തുന്നുണ്ട്. സമ്മർദ്ദത്തിനപ്പുറം ഭാരതം നൽകാൻ ആഗ്രഹിക്കുന്നത് കൃത്യമായ മറുപടിയാണ്.
യെസ്.
അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കണമെന്നുള്ളത് തന്നെയാണ് പ്രധാനമന്ത്രിയും അതേപോലെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും വ്യക്തമാക്കിയിരിക്കുന്നത്.